നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സ്പാനിഷ് വമ്പന്മാരായ Real Madrid തുർക്കിഷ് മെസ്സി എന്നറിയപ്പെടുന്ന ആർദ ഗുലറിനെ സ്വന്തമാക്കിയത്. പക്ഷേ പരിക്ക് മൂലം അദ്ദേഹത്തിന് ഒരുപാട് കാലം പുറത്തിരിക്കേണ്ടി വരികയായിരുന്നു. നിലവിൽ റയലിന് വേണ്ടി അദ്ദേഹം കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഗോളുകളോ അസിസ്റ്റുകളോ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, വളരെ കുറഞ്ഞ അവസരങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഗുലറിന് അവസരങ്ങൾ നൽകാത്തതിനെ കുറിച്ച് Real Madrid പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയോട് ചോദിക്കപ്പെട്ടിരുന്നു. ഗുലറിന്റെ കാര്യത്തിൽ ക്ഷമ കാണിക്കാനാണ് അഥവാ കാത്തിരിക്കാനാണ് ഇപ്പോൾ Ancelotti ആവശ്യപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, അധികം വൈകാതെ തന്നെ Güler തന്റെ കഴിവുകൾ എന്തൊക്കെയാണ് എന്നത് തെളിയിക്കുമെന്നും ഇപ്പോൾ Ancelotti പറഞ്ഞിട്ടുണ്ട്. പ്രസ് കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു റയലിന്റെ പരിശീലകൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആർദ ഗുലറിന്റെ കാര്യത്തിൽ ക്ഷമ കാണിക്കൂ, അദ്ദേഹം ഓക്കെയാണ്, അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കും, നല്ല ഒരു ലെവലിലാണ്, ഗുഡ് ലെവലിലാണ് അദ്ദേഹം ഉള്ളത്. നിലവിൽ അദ്ദേഹം മറ്റുള്ള താരങ്ങളുമായി തന്റെ സ്ഥാനത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യേണ്ടതുണ്ട്. ക്ഷമയാണ് ഇവിടെ വേണ്ടത്. തീർച്ചയായും അദ്ദേഹം തന്റെ ക്വാളിറ്റി പുറത്തെടുക്കുക തന്നെ ചെയ്യും, അക്കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. ഇതാണ് കാർലോ Ancelotti ഇപ്പോൾ ഗുലറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് Laliga യിൽ നടക്കുന്ന മത്സരത്തിൽ Real Madrid കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. റയൽ മാഡ്രിഡും റയോ വല്ലക്കാനോയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. നിലവിൽ Real Madrid ഒന്നാം സ്ഥാനത്താണെങ്കിൽ റയോ വല്ലക്കാന പതിനഞ്ചാം സ്ഥാനത്താണ് തുടരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.